വേദനിപ്പിക്കാൻ പുള്ളി തയ്യാറല്ല, മഞ്ജു തയ്യാറല്ല. ആ കുട്ടിയെ മഞ്ജു നിർബന്ധപൂർവ്വം അമ്മയോടൊപ്പം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്ന് ആ കുട്ടി വേദനിക്കും. കുഞ്ഞു പ്രായം, ആ കുട്ടിയുടെ വേദന കാണാൻ പറ്റില്ല. ആ കുട്ടിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനോടൊപ്പം, അച്ഛനോടൊപ്പം ഉറങ്ങുന്നു, അച്ഛനോടൊപ്പം കഴിക്കുന്നു, അച്ഛനെ കാത്തിരിക്കുന്നു. അപ്പൊ ആ വേദന കാണാൻ പറ്റില്ല. കുട്ടി വളർന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുട്ടി ബുദ്ധിപൂർവ്വം വളരുമ്പോൾ കുട്ടി ചിന്തിക്കും. മഞ്ജു മുമ്പ്, അതായത് മഞ്ജു കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞ് ഒറ്റയ്ക്ക് വന്ന സമയത്ത് വരുന്ന മുന്നേ മഞ്ജു പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ, ഞാൻ ഡാൻസ് ചെയ്യുമെന്ന് പോലും എന്റെ മോക്കറിയില്ല. അറിയാം, ആ കുട്ടി കണ്ടില്ല, കുഞ്ഞു കുട്ടിയല്ലേ. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കാലിബറും മഞ്ജുവിന്റെ എല്ലാ സംഭവങ്ങളും കുട്ടി അറിയുന്നത്. അപ്പൊ സ്വയം കുട്ടി ചിന്തിക്കും. നിങ്ങൾ യൂട്യൂബേഴ്സിന് കളിക്കാൻ തരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവരാണ് ബുദ്ധിയുള്ള ഫാമിലിനെ ഞാൻ പറയും.
ദിലീപും മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട് വാർത്തകളിൽ എല്ലായ്പ്പോഴും ശ്രദ്ധാകേന്ദ്രമാണ് മകൾ മീനാക്ഷി. 10 വർഷങ്ങൾക്ക് മുമ്പ് മാതാപിതാക്കൾ നിയമപരമായി ബന്ധം വേർപെടുത്തിയപ്പോൾ അച്ഛനായ ദിലീപിനൊപ്പം നിൽക്കാനാണ് മീനാക്ഷി തീരുമാനിച്ചത്. പിന്നീടിന്നുവരെ ദിലീപിനൊപ്പം മാത്രമേ മകളെ നമ്മൾ കണ്ടിട്ടുള്ളൂ. മഞ്ജു വാര്യർക്കൊപ്പം പൊതു ഇടങ്ങളിലോ ഒന്നും ഇക്കാലമത്രയും മീനാക്ഷിയെ നമ്മൾ കണ്ടിട്ടില്ല. മകളെക്കുറിച്ച് അമ്മയോ അമ്മയെക്കുറിച്ച് മകളോ സംസാരിക്കുന്നത് കേട്ടിട്ടുമില്ല. മഞ്ജു വാര്യരെ എതിർക്കുന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ മീനാക്ഷിയുടെ പേരിൽ അവരെ കടന്നാക്രമിക്കാറുണ്ട്. നടിയെ ആക്രമിച്ച കേസ് വന്നപ്പോൾ പോലും ദിലീപ് നല്ല മനുഷ്യനാണെന്നാക്കാൻ ആരാധകർ മീനാക്ഷിയെപ്പോലും ഒരു പരിധിവരെ ഉപയോഗിക്കാറുമുണ്ട്. മഞ്ജുവിനെ തെരഞ്ഞെടുക്കാതെ മീനാക്ഷി ദിലീപിനൊപ്പം പോയത് ദിലീപ് നല്ലവനാണെന്നതിന് തെളിവാണെന്നാണ് ഇക്കൂട്ടരുടെ വാദം. MBBS പൂർത്തിയാക്കി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഹൗസ് സർജൻസി ചെയ്യുകയാണ് മീനാക്ഷി ഇപ്പോൾ. കാവ്യ മാധവന്റെ ബ്രാൻഡായ ലക്ഷ്യയ്ക്കു വേണ്ടി മോഡലിംഗും ചെയ്യുകയുണ്ട്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ എന്നതിനേക്കാൾ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് മീനാക്ഷി. മീഡിയയ്ക്കു മുമ്പിൽ എത്തിയാൽ ചിരിയിൽ ഒതുക്കുകയും അഥവാ എന്തെങ്കിലും ചോദിച്ചാൽ ഒരു വാക്കിൽ ഉത്തരം പറഞ്ഞിട്ട് തടി തപ്പുകയും ചെയ്യുന്ന സ്വഭാവക്കാരിയാണ് മീനൂട്ടി. കൂട്ടുകാർക്കിടയിൽ താരമാണ്. സൗഹൃദങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ആളാണ് മീനാക്ഷി. കുട്ടിക്കാലം മുതലുള്ള കൂട്ടുകാർ മീനാക്ഷിക്ക് ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ നാളുകളിൽ മീനാക്ഷി നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കുറച്ചു നാളുകളായി മീനാക്ഷിയെ അങ്ങനെ കാണാനില്ലായിരുന്നു. മീനാക്ഷി പുറത്തേക്ക് പോയി എന്ന വാർത്ത വന്നിരുന്നു. കേസിന്റെ വിധി വന്നപ്പോൾ പത്മസരോവരത്തിൽ മീനാക്ഷിയെ കണ്ടില്ല. ക്യാമറ കണ്ണുകളെല്ലാം മീനാക്ഷി എന്തിയെ എന്ന് തിരക്കുകയുമുണ്ടായി. എന്നാൽ എവിടെയും മീനാക്ഷിയെ കാണാൻ സാധിച്ചില്ല. മീനാക്ഷി വിദേശത്ത് ട്രിപ്പ് പോയതായിരുന്നു. ഇപ്പോൾ മീനാക്ഷി ഒരു പുതിയ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് തന്റെ സോഷ്യൽ മീഡിയയിൽ. വെക്കേഷൻ അവസാനിച്ചുവല്ലേ എന്ന ക്യാപ്ഷൻ പങ്കുവച്ച് മീനാക്ഷി എത്തിയിരിക്കുകയാണ്. ആരാധകരെല്ലാം ഈ ചിത്രം ഏറ്റെടുത്തു.
കേസിന്റെ വിധി വന്നപ്പോൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ ഒന്നും വരാതെ ഒഴിഞ്ഞുമാറിയ താരപുത്രിയാണ് മീനാക്ഷി. ലണ്ടനിലാണ് മീനാക്ഷി ട്രിപ്പ് പോയിരിക്കുന്നത്. അവിടെ നിന്നുള്ള ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചിരിക്കുന്നത്. സിനിമയിൽ പോലും അഭിനയിക്കാതെ ഇത്രയധികം ആരാധകരെ സമ്പാദിക്കാൻ ഒരു താരപുത്രിമാർക്കും കഴിഞ്ഞിട്ടില്ല. മീനാക്ഷി എപ്പോൾ എല്ലാം ഫോട്ടോ പോസ്റ്റ് ചെയ്തോ അപ്പോഴെല്ലാം ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. തന്റെ സ്വകാര്യതകളെ സ്വകാര്യമായി വെച്ചുകൊണ്ട് മാത്രമാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്നത്. അവധിക്കാലം പൂർണ്ണമായി അവസാനിച്ചു എന്ന ക്യാപ്ഷനിലൂടെയാണ് മീനാക്ഷിയുടെ പോസ്റ്റ്. അത് എവിടെയാണെന്ന് മീനാക്ഷി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കി വച്ചിരിക്കുകയാണ്. ഒരു ലേക്കിനടുത്ത് ഓവർകോട്ട് ധരിച്ചു നിൽക്കുന്ന മീനാക്ഷിയെ കാണുന്നുണ്ട് ചിത്രത്തിൽ. ഫോട്ടോ പോസ്റ്റ് ചെയ്ത നിമിഷ നേരത്തിനകം വളരെയധികം ലൈക്കുകളാണ് ലഭിച്ചത്. ഒരുപാട് നല്ല കമൻറ്റുകളും വന്നു. ചെന്നൈയിൽ നിന്നും MBBS പഠനം പൂർത്തിയാക്കിയ മീനാക്ഷി ഇപ്പോൾ കൊച്ചി ആംസ്റ്ററിൽ ജോലി ചെയ്യുകയാണ്. ലണ്ടനിലേക്കാണ് മീനാക്ഷി അവധി ആഘോഷിക്കാൻ പോയതെന്ന് വാർത്തകൾ വന്നിട്ടുണ്ട്. അമ്മയെപ്പോലെ തന്നെ മീനാക്ഷിയും ലോകം ചുറ്റൽ ഇഷ്ടപ്പെടുന്ന ആളാണ്. ചിലപ്പോൾ ഇവർ തമ്മിൽ കണ്ടുമുട്ടിയിരിക്കാം. ദിലീപിനെ പേടിച്ചിട്ട് ചിലപ്പോൾ രഹസ്യമായി അമ്മയുമായി കോണ്ടാക്റ്റുണ്ടാകും. അതിനുവേണ്ടിയായിരിക്കാം ഈ യാത്ര ചിലപ്പോൾ. അമ്മയുടെ അതേ സ്വഭാവമാണ് മീനാക്ഷിക്ക്. തന്റെ സ്വകാര്യത എവിടെയും വിളിച്ചു പറയാറില്ല. പ്രത്യക്ഷത്തിൽ അച്ഛന്റെ മകളും. ഒരു പരാതികളോ പരിഭവമോ ഒരിടത്തും പറയാതെ തന്റെ പഠനത്തിലും ശ്രദ്ധിച്ച് ഇപ്പോൾ ഇതാ ഡോക്ടർ മീനാക്ഷിയായി മാറിയിരിക്കുകയാണ്. അച്ഛന്റെ അഗ്നിപരീക്ഷയിൽ അച്ഛനൊപ്പം നിന്ന മകളാണ് മീനാക്ഷി. ഇൻസ്റ്റഗ്രാമിൽ മീനാക്ഷി മഞ്ജുവിനെ ഫോളോ ചെയ്തിരുന്നു. ഇടയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ടായപ്പോൾ മീനാക്ഷി അൺഫോളോ ചെയ്യുകയുമുണ്ടായി. മഞ്ജുവിന് മകളോടും സ്നേഹം വളരെ ആഴമുള്ളതാണ്. പക്ഷേ അവർ അത് സ്വകാര്യമായി സൂക്ഷിക്കുന്നു. അഭിമുഖങ്ങളിലോ പൊതുവേദികളിലോ മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു പറയാറില്ല. മകളെ വിവാദങ്ങളിലേക്ക് മഞ്ജു വലിച്ചിടാറുമില്ല. അതുകൊണ്ടാണ് മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു ഒരിടത്തും പറയാറില്ലാത്തത്. തന്റെ മകളെ ബാധിക്കുന്ന കാര്യത്തിന് നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മഞ്ജു ഒരിടത്തും മീനാക്ഷിയെക്കുറിച്ച് പറയാത്തത്. ഇപ്പോൾ ലണ്ടനിൽ പോയിരിക്കുന്ന ആ ട്രിപ്പാണ് ചർച്ചയായിരിക്കുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മഞ്ജു ബൈക്ക് റൈഡ് ചെയ്യുന്നത്. മഞ്ജുവിന്റെ ആ ഒരു വീഡിയോ വളരെയധികം വൈറലായി മാറുകയും ചെയ്തു.
യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ് മഞ്ജു എന്നറിയാം. അതേ സ്വഭാവം തന്നെയാണ് മീനാക്ഷിക്കും. യാത്രകളോട് താല്പര്യമാണെന്നാണ് ആരാധകരും ഇത് കണ്ടിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ചിലപ്പോൾ മീറ്റ് ചെയ്തിട്ടുണ്ടാകാമെന്നാണ് ആരാധകർ പറയുന്നത്. അതിനുള്ള ചാൻസും ഉണ്ടാകാം. ഇവിടെ നിന്ന് രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടിയാൽ അത് വിവാദങ്ങൾക്ക് കാരണമാകും എന്നുള്ള ഒരു ശങ്കയാലായിരിക്കാം ലണ്ടനിലേക്കുള്ള ഈ യാത്രയിൽ മഞ്ജുവിനെ നേരിട്ട് കാണാൻ കൂടിയായിരിക്കും മീനാക്ഷി പോയിരിക്കുന്നതെന്നാണ് ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും അമ്മയും മകളും തമ്മിൽ കണ്ടുമുട്ടട്ടെ എന്നാണ് അവരെ സ്നേഹിക്കുന്ന ആരാധകരും പറയുന്നത്. എന്തായാലും ഈ താരപുത്രീനെ വളരെയധികം ആരാധകർക്ക് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത്രയധികം ഒതുക്കവും ലാളിത്യവും സംസാരത്തിൽ മിതത്വവും ഒക്കെ പാലിക്കുന്ന ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി തന്നെയാണ് മീനാക്ഷി. അമ്മയുടെ അതേ സ്വഭാവക്കാരിയാണ്. സ്വകാര്യതകളെ മാനിക്കുന്ന ഒരു പെൺകുട്ടി. എവിടെയും ഒരു കുറ്റമോ ഒന്നും തൻ്റെ കുടുംബത്തെക്കുറിച്ചുള്ള കാര്യങ്ങളോ ഒരിടത്തും ചെന്ന് സംസാരിക്കാറില്ലാത്ത, വളരെ പക്വതയോടുകൂടി മാത്രം ഇടപെടുന്ന, ഒരു ചിരിയിൽ മാത്രം ഒതുക്കുന്ന ഒരു പെൺകുട്ടിയാണ് മീനാക്ഷി. എന്തായാലും മീനാക്ഷിയുടെ ഈ യാത്ര ലണ്ടനിലേക്കാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇവിടെ വെച്ച് ചിലപ്പം അമ്മയും മകളും തമ്മിൽ കണ്ടുമുട്ടിയേക്കാം എന്നാണ് ആളുകളുടെ സംസാരം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.